ഇത് പീനട്ട് ബട്ടറാണ്. ഇതും ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ തവണയാണ് കായ്ക്കുന്നത്.
ആ, അപ്പോൾ ഇത്
ഇത് കായ്ക്കുമ്പോൾ ഭയങ്കരമായിട്ട് കായ്ക്കും, ഭയങ്കരമായിട്ട് നല്ല ഇപ്പം തന്നെ കാണാൻ പറ്റും.
ആ
ഇത് നല്ല രീതിയിൽ കായ്ക്കും.
ആ ആ
ഇതാണ് ഇതിൻ്റെ കായെന്ന് പറയുന്നത്. ഇത് അതിൻ്റെ തൊലിയാണ് കഴിക്കുന്നത്.
ആ ആ
അപ്പം ഈ ഒരു പരുവത്തിൽ നമുക്കത് കുറച്ച് ഹാർഡായിട്ട്, പക്ഷേ നന്നായിട്ട് നന്നായിട്ട് പഴുത്ത് നല്ല പൾപ്പാവും.
ഹാർഡായിട്ട് ഹാർഡായി പഴ ആ ആ
ഇതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത് ഇത് കൂടുതലും എന്താ പറയുന്നത് പക്ഷികൾക്ക് വേണ്ടിയും കൂടെയാണ് ഇട്ടേക്കുന്നത്.
ആ നട്ടിരിക്കുന്നത്.
ഇപ്പം ദിവസം രാവിലെ ഇപ്പം തന്നെ ഇടയ്ക്ക് വെച്ച് എനിക്കൊന്നൊരു ഒന്ന് പറന്നു പോകുന്നെന്ന് കണ്ടത് നമ്മൾ അല്ലേ.
ആ ആ അതെ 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 അതെ.
ഇപ്പം കിളികൾക്ക് ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ പീനട്ട് ബട്ടർ.
ആ, അതായത് അതിൻ്റെ തൊലി പഴുത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്.
നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ കോഴികളും ഒക്കെ കഴിക്കാറുണ്ട്.
ആ ആ, അത് വിപണനം വലുതായിട്ടില്ല.
പിന്നെ കുട്ടികളെങ്ങാനും വരുവാണെങ്കിൽ കുട്ടികൾ നന്നായിട്ട് കഴിക്കുന്നത് നല്ല രീതിയിൽ.
അതെ അതെ അതെ. മാങ്കോസ്റ്റിൻ നട്ടിട്ട് എത്ര നാളായി സാറേ?
മാങ്കോഷൻ മാങ്കോഷൻ നട്ടിട്ട് ഏകദേശം രണ്ട് വർഷം രണ്ട് വർഷം കഴിഞ്ഞു.
രണ്ട് വർഷം. ആ,
ഈ മാങ്കോസിൻ്റെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് മാങ്കോസിന് തണലുണ്ടെങ്കിൽ ഒരു എഴുപത് ശതമാനം തണൽ ആവശ്യമാണ്.
തണൽ ആവശ്യം.
ഇപ്പോൾ ഈ തണലിൽ നമ്മൾ ആദ്യമൊക്കെ ഷെയ്ഡ് കൊടുത്തിരുന്നു, പ്രോപ്പർ ടൈപ്പ് ഷെയ്ഡ് കൊടുത്തിരുന്നു.
ആ ആ
പിന്നീട് ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞ് തണൽ അതിനേക്കാളും നല്ലത് കൊന്ന അടുത്ത് വെച്ച് കൊടുത്താൽ മതി.
ആ ആ അതെ, തണൽ തണൽ.
അപ്പോൾ കൊന്ന വെച്ച് കൊടുത്താൽ അതിന് നല്ല കിട്ടും. ഇതിനകത്ത് വേറൊരു രസം എന്ന് പറയുന്നത് പലർക്കും അറിയാത്ത കാര്യം, തെങ്ങിനിടയ്ക്ക് തെങ്ങും തോട്ടത്തിൽ നടാൻ പറ്റിയ സാധനമാണ് മാങ്കോസിനും കാപ്പിയും.
ആ ആ ആ Shade shade.
Shade കാപ്പിയും ഇതും തെങ്ങിൻ്റെ ഇടയ്ക്ക് ധൈര്യമായിട്ട് നടാവുന്നതാണ്.
ആ, കാപ്പി. ആ ആ നടാം.
നല്ല രീതിയിലുണ്ട്. അതൊരു ഏഴ് വർഷം ആകുമ്പോഴത്തേന് ഇത് കായാവും, പഴം നിൽക്കുന്ന അതിൻ്റെ അതിൻ്റെ ആയുസ്.
പക്ഷേ ഇത് ആ ഏഴ് വർഷമാകുമ്പോൾ പഴമാവും. പക്ഷേ ഇരുന്നൂറ് വർഷം വരെയാണ് ഇതിൻ്റെ ആയുസ്. ആ, അപ്പം കൃഷി ദീർഘകാല വിളയായിട്ട് നമുക്ക് നടാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തന്നെ.